ഹലോ ഗൈസ്, അപ്പൊ ദാ ഞങ്ങള് ബൊട്ടാനിക്കൽ ഗാർഡനിൽ നിന്ന് വന്നിട്ടോ വന്നിട്ട് ഞങ്ങളിതാ ഫ്രഷ് ആയി. ഉം, പിന്നെ അവിടെ വെച്ചിട്ട് എന്റെ മൊബൈൽ ഓഫ് ആയി പോയിട്ടോ. ഒരു യൂട്യൂബർക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ആ, ഞാൻ ആ, എന്തോ അങ്ങനെ ഒരു ശ്രദ്ധക്കുറവ് വന്നു. അപ്പോൾ ഇതാ ഞങ്ങളുടെ മുറി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. റൂമൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ഇത് നമ്മൾ നാല് ഫാമിലിക്കായിട്ട് നാല് റൂംസ് ആണ് എടുത്തിരിക്കുന്നത്. ടി വി അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അലമാരിയൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല റൂമാണ്. അതാ നമ്മുടെ ഇത് അത്യാവശ്യം ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അലമാരിയുണ്ട് കണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഹീറ്ററും ഇതൊക്കെയുള്ള നല്ലൊരു ആ, നല്ല ബാത്റൂമാണ് കേട്ടോ. വലിയ കുഴപ്പമില്ല. നമുക്ക് ത്രീ തൗസൻഡ് ആണ് ഇതിൻ്റെ rent, per room three thousand ആണ് റെൻറ്റ് വരുന്നത്. സീസൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും റേറ്റ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഉം, നമുക്ക് ഇതാ ഇത് കണ്ടല്ലോ, നല്ല സ ഊട്ടി ആ, ഒരുമാതിരി സിറ്റി അങ്ങനെ തന്നെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം കേട്ടോ. അടിപൊളി ഒരു ഹോട്ടലാണ് ഇത്. ഇതിൻ്റെ പേര് രാജാസ് എന്നാണ് കേട്ടോ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ദാ കണ്ടല്ലോ, ഓൾമോസ്റ്റ് ഊട്ടി ടൗൺ നമുക്ക് നന്നായിട്ട് കാണാം കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല സുഖമാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. സന്ധ്യ ആയപ്പോഴേക്കും, രാത്രി ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതിലും കൂടുതൽ തണുപ്പ് വരുമെന്ന്. അപ്പോൾ ദാ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ താമസിക്കുന്ന മഹാരാജാസ് അവിടെ തന്നെ ആ, നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ നെയ് റോസ്റ്റും പൂരിയൊക്കെ ക- വാങ്ങിച്ചു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ്. അഞ്ജുവും ആ, ദീപയും ഒന്നും ഇങ്ങോട്ട് ഒരു ഹായ് പറ. ഓക്കെ, അപ്പം എല്ലാവരും ഇരുന്ന് കഴിക്കുവാണേ. ചങ്കു ആ കഴിച്ചോ കഴിച്ചോ കഴിക്കാം. അപ്പോൾ ദാ നമ്മുടെ ഗീ റോസ്റ്റും സാമ്പാറും ചട്നിയും പിന്നെ ഒരു ടൊമാറ്റോ ചട്നിയും ഉണ്ട്. അപ്പോൾ അതാ മൂന്നാല് പേര് അവിടെ കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരും ഓർഡർ ചെയ്തിട്ട് അവരും ഇരുന്ന് കഴിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള വിശേഷം അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. Thank you.